സോണിയാഗാന്ധി എന്ന പേര് ഒട്ടുമിക്ക എല്ലാവർക്കും സുപരിചിതമാണ്. കോൺഗ്രസിന്റെ മുൻ ദേശീയ അധ്യക്ഷ കൂടിയായ സോണിയാഗാന്ധി അങ്ങ് ഡൽഹിയിലാണെങ്കിൽ മൂന്നാറിലും ഉണ്ട് ഒരു സോണിയാഗാന്ധി. മൂന്നാർ പഞ്ചായത്തിലെ നല്ലതണ്ണി വാർഡിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഇങ്ങ് മൂന്നാറിലെ സോണിയാഗാന്ധി.
പേരുകൊണ്ട് കോൺഗ്രസ് ആണെങ്കിലും മൂന്നാറിലെ സോണിയാഗാന്ധി ബി ജെ പിക്കാരിയാണ്. ഇത്തവണ മൂന്നാർ പഞ്ചായത്തിലെ പതിനാറാം വാർഡായ നല്ലതണ്ണി പിടിക്കാനുള്ള പോരാട്ടത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ സോണിയാഗാന്ധി. നല്ലതണ്ണി കല്ലാറിലെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനായ ദുരൈരാജിന്റെ മകളാണ് സോണിയാഗാന്ധി. കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിയോടുള്ള ഇഷ്ടം മൂലമാണ് മകൾക്ക് കോൺഗ്രസ് പ്രവർത്തകനായ ദുരൈരാജ് ഈ പേര് നൽകിയത്.
என்னோட அப்பாவுக்கு வந்து யூடிஎஃப் மேலே கொஞ்சம் கொஞ்சம் இல்லை, நிறையவே அவருக்கு ஆசை. அதனால அவர் சின்ன வயசாக இருக்கும்போதே எனக்கு இந்த பேரை வச்சுட்டாங்க. என்னோட பேர் சோனியா காந்தி தான். எங்கள் அப்பா வச்ச பேர். எங்கள் குடும்பத்தில் எல்லாருமே காங்கிரஸ்க்குள்ள ஆளுங்க தான். இப்போ இப்போ வந்து என்னோட ஹஸ்பண்ட் வந்து பிஜேபியில் இருக்காங்க. அவங்க பிஜேபியில் இருக்கனால என்னோட என்ன அவருக்காக சப்போர்ட்டிவாக நானும் இருக்கேன்.
സോണിയാഗാന്ധിയുടെ ഭർത്താവ് സുഭാഷ് ബി ജെ പി പ്രവർത്തകനാണ്. ഭർത്താവിനൊപ്പം പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങിയതോടെയാണ് സോണിയാഗാന്ധിയും ബി ജെ പി പ്രവർത്തകയായത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന വാർഡിൽ കോൺഗ്രസിലെ മഞ്ജുള രമേശും സി പി എമ്മിലെ വളർമതിയുമാണ് സോണിയാഗാന്ധിയുടെ എതിരാളികൾ. News bureau, Adimali.